പുതിയ പരിശീലകനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് Kerala Blasters. I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മോശം പ്രകടനത്തിന്റെ പേരിൽ മുഖ്യ പരിശീലകനായിരുന്ന മിഖായൽ സ്റ്റാറയെ ഇന്നലെയാണ് പുറത്താക്കിയത്. ഈ സീസണിൽ ഇതുവരെ പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സിന് പതിനൊന്ന് പോയിന്റ് മാത്രമാണ് നേടാൻ സാധിച്ചത്. നിലവിൽ ലീഗ് പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ്. ആദ്യ ആറ് സ്ഥാനക്കാർക്ക് മാത്രമേ പ്ലേ ഓഫ് ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ. നവംബർ ഇരുപത്തിനാലിന് ചെന്നൈയിൻ എഫ് സിക്കെതിരെയാണ് അവസാനമായി ബ്ലാസ്റ്റേഴ്സ് ജയിച്ചത്. ഈ മത്സരത്തിൽ മൂന്ന് പൂജ്യത്തിന് ജയിച്ച ബ്ലാസ്റ്റേഴ്സ് പിന്നീട് എഫ് സി ഗോവയ്ക്കെതിരെ ഒന്ന് പൂജ്യത്തിനും ബംഗളൂരു എഫ് സിയോട് നാല് രണ്ടിനും മോഹൻ ബഗാനോട് മൂന്ന് രണ്ടിനും തോൽക്കുകയുണ്ടായി. കരുത്തരായ മോഹൻ ബഗാനോട് നന്നായി പോരാടിയ ശേഷമാണ് കീഴടങ്ങിയത്. രണ്ട് ഒന്നിന് മുന്നിലെത്തിയ ബ്ലാസ്റ്റേഴ്സ് പിന്നീട് തോൽവി സമ്മതിക്കുകയായിരുന്നു. പതിനാറ് മത്സരങ്ങൾ മാത്രമാണ് മിക്കായേൽ സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടായിരുന്നത്. I S എല്ലിൽ പന്ത്രണ്ടും ഡ്യൂറൻ കപ്പിൽ നാലും അടക്കമാണിത്. I S എല്ലിൽ മൂന്ന് ജയം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ നേടിയിട്ടുള്ളത്. സെർബിയൻ മുഖ്യ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിച്ചിനെ ഒഴിവാക്കിയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് മിഖായേൽ സ്റ്റാറയെ എത്തിച്ചത്. ഇവാൻ വുക്കോമാനോവിച്ചിന് ബ്ലാസ്റ്റേഴ്സിൽ ഒരു സീസൺ കൂടി കരാർ അവശേഷിക്കുന്നുണ്ടായിരുന്നു. സ്റ്റാറെ ഒഴിവായതോടെ തൽസ്ഥാനത്ത് Ivan Vukomanovic എത്തുമെന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിച്ചു. എന്നാൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പരിശീലകരിൽ മുൻപന്തിയിലാണ് ഇവാന്റെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സീസണിലായിരുന്നു ഈ സെർബിയൻ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. ആദ്യ സീസണിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് I S L ഫൈനലിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആദ്യമായിട്ടായിരുന്നു അന്ന് ബ്ലാസ്റ്റേഴ്സ് I S L ഫൈനലിൽ പ്രവേശിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലും ഇവാൻ എത്തിച്ചു. ക്ലബ് ചരിത്രത്തിൽ തുടർച്ചയായി മൂന്ന് സീസണിൽ മുഖ്യ പരിശീലകനാകുന്ന ആദ്യ കോച്ചുമായിരുന്നു ഇവാൻ. ബ്ലാസ്റ്റേഴ്സിൽ ആയിരത്തി നാൽപ്പത്തി നാല് ദിനങ്ങൾ ഇവാൻ ടീം മാനേജരായി പ്രവർത്തിച്ചു. അറുപത്തിയെട്ട് മത്സരങ്ങളിൽ ഇവാന്റെ ശിക്ഷണത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങി ഇരുപത്തിയൊൻപത് ജയം സ്വന്തമാക്കി. പതിനൊന്ന് മത്സരങ്ങൾ സമനിലയിൽ പിരിഞ്ഞ് പോയിന്റ് പങ്കുവച്ചു. ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ തോൽവി വഴങ്ങി. ഇവാൻ വുക്കോമാനോവിച്ചിനെ പോലെ തന്നെ ഇംഗ്ലീഷുകാരനായ ഡസ് ബെക്കിംഗ്ഹാമും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മുഖ്യ പരിശീലകനായി വീണ്ടും എത്തില്ല എന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ മുംബൈ സിറ്റി എഫ് സിയുടെ മുഖ്യ പരിശീലകനായിരുന്നു അദ്ദേഹം. മുംബൈ സിറ്റിയെ I S L league winners ഷീൽഡിൽ എത്തിച്ചിരുന്നു. സ്റ്റാറേക്കൊപ്പം സഹപരിശീലകരായ ബിയോൺ വെസ്ട്രോം, ഫ്രെഡറിക്കോ പെരേര മോറസ് എന്നിവരെയും ടീം പുറത്താക്കിയിരുന്നു. പുതിയ രണ്ടുപേർക്ക് താൽക്കാലിക കോച്ചുമാരായി ചുമതല നൽകിയതായിട്ടും ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. പുതിയ ഹെഡ് കോച്ചിനെ ക്ലബ്ബ് ഉടൻ പ്രഖ്യാപിക്കും. K B F C reserve ടീമിന്റെ മുഖ്യ പരിശീലകനും യൂത്ത് ഡെവലപ്മെന്റ് ഹെഡുമായ തോമസ് തൂഷ്, സഹപരിശീലകൻ ടി ജി പുരുഷോത്തമൻ എന്നിവർ പുതിയ നിയമനം സ്ഥിരീകരിക്കുന്നതുവരെ പ്രധാന ടീമിന്റെ പരിശീലക ചുമതല വഹിക്കും.